ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി എക്സാമിനേഷന് വന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും. ആദ്യത്തെ question, the sequence of perimeters of squares of side one centimeter, two centimeters, three centimeters and so on form an arithmetic sequence. വശങ്ങൾ ഒരു സെന്റിമീറ്റർ, രണ്ട് സെന്റിമീറ്റർ, മൂന്ന് സെന്റിമീറ്റർ എന്നിങ്ങനെയുള്ള സമചതുരങ്ങളുടെ ചുറ്റളവുകൾ സമാന്തര ശ്രേണിയിലാണ്. Write the sequence. സമാന്തര ശ്രേണി എഴുതുക. What is the common difference? ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്ത്? നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് sequence of perimeters of squares of side one centimetre, two centimetres and three centimetres so on. അതായത് ഒരു സെന്റിമീറ്റർ, രണ്ട് സെന്റിമീറ്റർ, മൂന്ന് സെന്റിമീറ്റർ വശങ്ങളുള്ള സമചതുരങ്ങളുടെ ചുറ്റളവുകളുടെ സീക്വൻസ് അല്ലെങ്കിൽ ശ്രേണിയാണ് ഇവിടെ നമുക്ക് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം? സൈഡ് വൺ സെന്റിമീറ്ററും ടു സെന്റിമീറ്ററും മൂന്ന് സെന്റിമീറ്ററും ഒക്കെ ആയിട്ടുള്ള സ്ക്വയേഴ്സിന്റെ പെരിമീറ്റേഴ്സ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കണം. അപ്പോ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? പെരിമീറ്റർ അഥവാ ചുറ്റളവ് ഈക്വൽ ടു, ഇതൊരു സമചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ ആണ്, ഫോർ ഇൻറ്റു സൈഡ് അഥവാ സ്ക്വയറിന്റെ പെരിമീറ്റർ കാണാനുള്ള equation four into side length ആണ്. അങ്ങനെയാണെങ്കിൽ വൺ സെന്റിമീറ്റർ ചുറ്റളവുള്ള അല്ലെങ്കിൽ സൈഡ് ലെങ്ത് ഉള്ള സ്ക്വയറിന്റെ പെരിമീറ്റർ എത്രയാണ് വരിക? നാല് ഇൻറ്റു ഒന്ന് ഈക്വൽ ടു നാല്. ഇനി രണ്ട് സെന്റിമീറ്റർ സൈഡ് ലെങ്ത് അഥവാ വശങ്ങളുടെ അളവുള്ള സ്ക്വയർ ചതുരത്തിന്റെ പെരിമീറ്റർ എത്രയാണ് വരിക? നാല് ഇൻറ്റു രണ്ട് ഈക്വൽ ടു എട്ട്. ഇനി മൂന്ന് സെന്റിമീറ്റർ സൈഡ് ലെങ്ത് ഉള്ള സ്ക്വയറിന്റെ ചുറ്റളവ് അഥവാ പെരിമീറ്റർ എത്രയാണ് വരിക? നാല് ഇൻറ്റു മൂന്ന് ഈക്വൽ ടു പന്ത്രണ്ട് എക്സെട്ര. അതായത് ഇവിടെ സീക്വൻസ് അപ്പൊ എങ്ങനെ വരും? നാല്, എട്ട്, പന്ത്രണ്ട് എക്സെട്ര. ഇതാണ് perimeters of squares of side one centimetre, two centimetre, three centimetre and so on. അതിന്റെ സീക്വൻസ് അല്ലെങ്കിൽ സമാന്തര ശ്രേണി ഇങ്ങനെയാണ് വരിക. അടുത്തത് ഇതിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് പൊതുവ്യത്യാസം കാണുക? അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എട്ടിൽ നിന്ന് നാല് പോയാൽ എട്ടും നാലും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നാലാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടും എട്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അതും നാലാണ്. അങ്ങനെയാണെങ്കിൽ ഈ സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ് വരിക? നാല്.
അടുത്ത ചോദ്യം, The nth term of an arithmetic sequence is four n plus one. ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം ഫോർ എൻ പ്ലസ് വൺ ആണ്. Write the common difference of the sequence. ശ്രേണിയുടെ പൊതുവ്യത്യാസം എഴുതുക. Write the first term of the sequence. ശ്രേണിയുടെ ഒന്നാം പദം എന്ത്? What is the remainder obtained when the terms of this sequence is divided by four? ഈ ശ്രേണിയുടെ പദങ്ങളെ നാല് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എന്ത്? ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് nth term of an arithmetic sequence ആണ്. Nth term equal to four n plus one. നമ്മുടെ ഇവിടുത്തെ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? Nth term equal to D n plus F minus D. ആ ഇക്വേഷൻ നമുക്കിവിടെ എഴുതാം. Nth term equal to D n plus F minus D. Okay, ഇവിടെ ഈ രണ്ട് ഇക്വേഷൻസുകൾ കമ്പയർ ചെയ്ത് നമുക്ക് മനസ്സിലാവും. ഇവിടെ ഫോർ എന്നിന്റെ സ്ഥാനത്ത് ഇവിടെ എന്താണ്? ഡി എൻ, അതായത് ഡി അഥവാ കോമൺ ഡിഫറൻസ് ഓർ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്? ഫോർ ആണ്. എഫ് മൈനസ് ഡി, എഫ് എന്താണ്? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം. എഫ് മൈനസ് ഡി എത്രയാണ് വരുന്നത്? One. F minus D equal to one. F നമുക്ക് അറിയാത്തത് കൊണ്ട് അങ്ങനെ എഴുതി. മൈനസ് ഡി എന്താണ്? ഫോർ ആണ്, ഈക്വൽ ടു വൺ. അതായത് എഫ് അല്ലെങ്കിൽ ആദ്യ പദം എന്ന് പറയുന്നത് എത്രയാണ്? ഒന്ന് പ്ലസ് നാല്, മൈനസ് നാല് ഈക്വൽ ടുവിന് അപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് നാല്. അപ്പൊ ഒന്ന് പ്ലസ് നാല് ഈക്വൽ ടു അഞ്ച്, അഥവാ ആദ്യ പദം അഞ്ചാണ്. ഇവിടെ നമ്മളപ്പോൾ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എഴുതി കഴിഞ്ഞു. Write the common difference of the sequence എന്ന് പറയുന്നത് കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം എത്രയാണ്? D equal to four. Write the first term of the sequence, അതായത് ഒന്നാം പദം എത്രയാണ്? F equal to five. അടുത്ത question, What is the remainder obtained when the terms of this sequence is divided by four? ഈ ശ്രേണിയുടെ പദങ്ങളെ നാല് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എന്ത്? ഇതിലെ എട്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? All terms of a sequence have equal remainder when the terms are divided by the common difference. അതായത് ഒരു ശ്രേണിയുടെ ഏതൊരു പദത്തെയും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ അഥവാ ശിഷ്ടം എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കും, അഥവാ അതായത് എല്ലാം ഒരേപോലെയുള്ള ശിഷ്ടമായിരിക്കും കിട്ടുക. ഇവിടെ ഫസ്റ്റ് ടേം അഥവാ ഈ സീക്വൻസിന്റെ ആദ്യ പദം എത്രയാണ്? അഞ്ചാണ്. അപ്പോൾ ആദ്യ പദത്തെ നമ്മൾ നാല് കൊണ്ട് ഹരിച്ചു കൊണ്ടുവരണം. അഞ്ചിൽ എത്ര നാലുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു നാല് നാല്. അഞ്ചിൽ നിന്ന് നാല് പോയാൽ ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ എത്രയാണ്? ഒന്ന്. അതായത് ഈ സീക്വൻസിലെ ഏതൊരു പദത്തെയും നാല് കൊണ്ട്, അതായത് പൊതുവ്യത്യാസം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ എത്രയാണ്? ഒന്നായിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ ആൻസർ ആയിട്ട് എന്ത് എഴുതാം? റിമൈൻഡർ ഈക്വൽ ടു വൺ എന്ന് എഴുതാം. അടുത്ത question, consider the arithmetic sequence eight, fourteen, twenty etcetera. എട്ട്, പതിനാല്, ഇരുപത് എക്സെട്ര എന്ന സമാന്തര ശ്രേണി പരിഗണിക്കുക. ആദ്യത്തെ question, is twenty five a term of the sequence? ഈ ശ്രേണിയുടെ ഒരു പദമാണോ ഇരുപത്തിയഞ്ച്? Check if one forty four is a term of the sequence. നൂറ്റി നാൽപ്പത്തി നാല് ഈ ശ്രേണിയുടെ ഒരു പദമാകുമോ എന്ന് പരിശോധിക്കുക. C, prove that there are no perfect squares in the sequence. ഈ ശ്രേണിയിൽ പൂർണ്ണവർഗങ്ങളൊന്നും ഇല്ല എന്ന് സമർത്ഥിക്കുക. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ശ്രേണി അഥവാ arithmetic sequence എന്താണ്? എട്ട്, പതിനാല്, ഇരുപത് എക്സെട്ര. ഈ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നത് ഇതിലെ എട്ടാമത്തെ പോയിന്റ്സ് വെച്ചിട്ടാണ്. ഇതിൽ എട്ടാമത്തെ പോയിന്റ്സ് എന്താ പറയുന്നത്? All terms of a sequence have equal remainder when the terms are divided by the common difference. അതായത് ഒരു arithmetic sequence അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണിയിലെ ഏതൊരു പദത്തെയും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ അഥവാ ശിഷ്ടം എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കും. അതായത് ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയാണ് വരിക? പതിനാലും എട്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആറാണ്. ഇരുപതും പതിനാലും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആറാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് ആറാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ എട്ടാമത്തെ പോയിന്റ് ശരിയാണോ എന്നൊന്ന് പരിശോധിക്കാം. എട്ടിനെ നമുക്ക് ആറ് കൊണ്ട് ഹരിക്കാം. എട്ടിൽ എത്ര ആറുണ്ട്? ഒന്ന് ഇൻറ്റു ആറ് ആറ്. എട്ടിൽ നിന്ന് ആറ് പോയാൽ രണ്ട്. ഈ സീക്വൻസിലെ അടുത്ത പദം അതായത് പതിനാല്. പതിനാലിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ആറുണ്ട് പതിനാലിൽ? രണ്ട്. രണ്ട് ഇൻറ്റു ആറ് എത്രയാണ്? പന്ത്രണ്ട്. പതിനാലിൽ നിന്ന് പന്ത്രണ്ട് പോയാൽ എത്രയാണ്? രണ്ട്. അടുത്തതായിട്ട് ഈ ശ്രേണിയിലെ അടുത്ത പദം ഇരുപത്. ഇരുപതിനെ ആറ് കൊണ്ട് ഹരിക്കാം. ഇരുപതിൽ എത്ര ആറുണ്ട്? മൂന്ന്. മൂന്ന് ഇൻറ്റു ആറ് എത്രയാണ്? പതിനെട്ട്. ഇരുപതിൽ നിന്ന് പതിനെട്ട് പോയാൽ എത്രയാണ്? രണ്ട്. ഇവിടെ നമുക്ക് കാണാം ഈ ശ്രേണിയിലെ എല്ലാ ടേംസിനെയും ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ റിമൈൻഡർ എത്രയാണ്? രണ്ട്. അപ്പോ അതാണ് നമ്മുടെ എട്ടാമത്തെ പോയിന്റ് പറയുന്നത്. ആദ്യത്തെ question, is twenty five a term of this sequence? ഈ ശ്രേണിയുടെ ഒരു പദമാണോ ഇരുപത്തി? എങ്ങനെ നോക്കാം? ഇരുപത്തിയഞ്ചിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട് റിമൈൻഡർ വരുന്നുണ്ടോ നോക്കിയാൽ മതി. ഇരുപത്തഞ്ചിൽ എത്ര ആറുണ്ട്? നാല്. നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്. ഇരുപത്തി അഞ്ചിനെ ഇരുപത്തിനാല് കൊണ്ട് കുറച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും? ഒന്ന്. അതായത് ഇരുപത്തി അഞ്ചിനെ ഇരുപത്തി ആറ് കൊണ്ട്, അതായത് പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ എത്രയാണ്? ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇരുപത്തിയഞ്ച് is not a term of this sequence. ഇരുപത്തിയഞ്ച് ഈ ശ്രേണിയുടെ ഒരു പദമല്ല. Next question, check if one forty four is a term of the sequence. One forty four ഈ സീക്വൻസിലെ ഒരു ടേം ആണോ? വൺ നൂറ്റി നാൽപ്പത്തി നാല് ഈ ശ്രേണിയിലെ ഒരു പദമാണോ? നൂറ്റി നാൽപ്പത്തി നാല് പതിനാലിൽ എത്ര ആറുണ്ട്? രണ്ട്. രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്. പതിനാലിൽ നിന്ന് പന്ത്രണ്ട് പോയാൽ രണ്ട്. നാല് നമ്മൾ ഇറക്കി എഴുതി. ഇരുപത്തിനാലിൽ എത്ര ആറുണ്ട്? നാല്. നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്. ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിനാല് പോയാൽ പൂജ്യം. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇവിടെ ഇരു നൂറ്റി നാൽപ്പത്തി നാലിനെ പൊതുവ്യത്യാസമായ ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിമൈൻഡർ എത്രയാണ്? പൂജ്യം. അഥവാ അതായത് നൂറ്റി നാൽപ്പത്തി നാല് ഈ ശ്രേണിയിലെ ഒരു പദമല്ല. കാരണം പൊതുവ്യത്യാസമായ ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് റിമൈൻഡർ രണ്ടല്ല, ശിഷ്ടം രണ്ടല്ല കിട്ടിയത്. അതുകൊണ്ട് തന്നെ നൂറ്റി നാൽപ്പത്തി നാല് ഈ സീക്വൻസിലെ ഒരു പദമല്ല എന്ന് പറയാം. അടുത്ത question, prove that there are no perfect squares in the sequence. ഈ ശ്രേണിയിൽ പൂർണ്ണ വർഗങ്ങളൊന്നും ഇല്ല എന്ന് സമർത്ഥിക്കുക. ആദ്യം തന്നെ എന്താണ് perfect squares? One square equal to one, two square equal to four, three square equal to nine, four square equal to sixteen, five square equal to twenty five etcetera. ഇതില് one, four, nine, sixteen, twenty five ഇങ്ങനെ പോകുന്നതിനെയാണ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് അല്ലെങ്കിൽ പൂർണ്ണ വർഗങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഈ സീക്വൻസിൽ ഇരുപത് വരെയുള്ള ടേംസ് ഉണ്ട്. ഇരുപത് വരെ ഒന്നോ നാലോ ഒൻപതോ പതിനാറോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഒന്ന്, നാല്, ഒൻപത്, പതിനാറ് ഈ സീക്വൻസിൽ ഇല്ല എന്ന് പറയാം. ഇരുപത്തിയഞ്ചിനെ നമ്മൾ ഈ സീക്വൻസിൽ ഇല്ല എന്ന് നേരത്തെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞതാണ്. വൺ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് പന്ത്രണ്ടിന്റെ സ്ക്വയർ ആണ്. അതായത് വൺ ഫോർട്ടി ഫോറും എന്താണ്? ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ ഒരു പൂർണ്ണ വർഗമാണ്. വൺ ഫോർട്ടി ഫോറും ഈ സീക്വൻസിലെ ഒരു ടേം അല്ല എന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? പെർഫെക്റ്റ് സ്ക്വയേഴ്സിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് രണ്ട് ശിഷ്ടം കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണവർഗങ്ങളും ഈ ശ്രേണിയിൽ ഇല്ല എന്ന് പ്രൂവ് ചെയ്തിരിക്കുന്നു. അതായത് there are no perfect squares in the sequence because when dividing perfect squares by common difference six, we get remainder except two. അടുത്ത question. The third term of an arithmetic sequence is twenty-six and its eighth term is sixty-one. ഒരു സമാന്തര ശ്രേണിയുടെ മൂന്നാം പദം ഇരുപത്തി ആറും എട്ടാം പദം അറുപത്തി ഒന്നും ആകുന്നു. Find the common difference of the sequence. ശ്രേണിയുടെ പൊതുവ്യത്യാസം കണ്ടെത്തുക. What is the first term? ഈ ശ്രേണിയുടെ ഒന്നാം പദം എന്ത്? Write the algebraic form of the sequence. ഈ ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതുക. Find the sum of the first fifteen terms of the sequence. ഈ ശ്രേണിയുടെ ആദ്യത്തെ പതിനഞ്ച് പദങ്ങളുടെ തുക കണക്കാക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ സീക്വൻസിൽ, അതായത് അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്? Third term of an arithmetic sequence thirty six ആണ്. അതായത് ഈ ശ്രേണിയുടെ മൂന്നാം പദം ഇരുപത്തിയാറാണ്. തേർഡ് ടേം അഥവാ മൂന്നാം പദം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തിയാറ്. അടുത്തതായി തന്നിട്ടുള്ളത് എയ്ത്ത് ടേം അഥവാ എട്ടാം പദം എത്രയാണ്? അറുപത്തിയൊന്ന്. ഇതില് ആറാമത്തെ പോയിന്റ് എന്താണ്? ഡി ഈക്വൽ ടു, ഡി എന്ന് പറയുന്നത് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം ഈക്വൽ ടു ടേം ഡിഫറൻസ് പദങ്ങളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ പൊസിഷൻ ഡിഫറൻസ് പദങ്ങളുടെ സ്ഥാനങ്ങളുടെ വ്യത്യാസം. ഇവിടെ നമുക്ക് രണ്ട് പദങ്ങളും തന്നിട്ടുണ്ട്, അതിന്റെ സ്ഥാനങ്ങളും തന്നിട്ടുണ്ട്. അത് വെച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കണ്ടെത്താം. D equal to term difference divided by position difference. Term difference എന്ന് പറഞ്ഞാൽ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ പദങ്ങൾ തമ്മിൽ എന്താണ് വ്യത്യാസം? അറുപത്തിയൊന്ന് മൈനസ് ഇരുപത്തിയാറ്. ഇനി ആ പദങ്ങളുടെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എട്ട് മൈനസ് മൂന്ന്. അറുപത്തിയൊന്ന് മൈനസ് ഇരുപത്തിയാറ് എത്രയാണ്? മുപ്പത്തി അഞ്ച്. എട്ട് മൈനസ് മൂന്ന് എത്രയാണ്? അഞ്ച്. മുപ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച്. മുപ്പത്തഞ്ചിൽ എത്ര അഞ്ചുണ്ട്? ഏഴ്. അതായത് ഇവിടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണ്? ഏഴാണ്. അടുത്തതായിട്ട് അടുത്തത് നമ്മൾ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം കാണാൻ ഇതിലെ ഒന്നാമത്തെ പോയിന്റ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് nth ടേമിന്റെ ഇക്വേഷൻ. Nth term കാണാനുള്ള ഇക്വേഷൻ എന്താണ്? D n plus F minus D. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് തേർഡ് ടേം ഈക്വൽ ടു ഇരുപത്തി ആറാണെന്ന് തന്നിട്ടുണ്ട്. തേർഡ് ടേമിനെ നമ്മൾ nth ടേമിന്റെ ഇക്വേഷൻ ആയിട്ട് എഴുതുകയാണെങ്കിൽ എങ്ങനെയാണ്? D n plus F minus D equal to ഇരുപത്തിയാറ്. ഇത് നമ്മുടെ nth ടേമിന്റെ ഇക്വേഷൻ ആണ്. ഇനി ഇവിടെ നമുക്ക് ഡി തന്നിട്ടുണ്ട്. എത്രയാണ് ഡി? നമ്മൾ മുൻപേ കണ്ടുപിടിച്ചിട്ടുണ്ട് ഏഴ്. എൻ എത്രയാണ്? ഇവിടെ ഇരുപത്തിയാറ് എന്ന് പറയുന്നത് തേർഡ് ടേം ആയതുകൊണ്ട് തന്നെ എൻ മൂന്ന് പ്ലസ് എഫ് നമുക്കറിയില്ല, അതായത് ഫസ്റ്റ് ടേം അല്ലെങ്കിൽ ആദ്യ പദം നമുക്കറിയില്ല, അതുകൊണ്ട് നമ്മൾ എഫിനെ എഫ് തന്നെ എഴുതും. ഇനി ഡി എത്രയാണ്? ഏഴ് ഈക്വൽ ടു ഇരുപത്തിയാറ്. ഇതിലെല്ലാ സംഖ്യകളും നമുക്കറിയാം, എഫ് മാത്രമാണ് അറിയാത്തത്. അത് നമുക്ക് ഈ ഇക്വേഷൻ വെച്ച് കണ്ടുപിടിക്കാം. ഏഴ് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഇരുപത്തിയൊന്ന് plus F minus seven equal to twenty six. അങ്ങനെയാണെങ്കിൽ എഫ് ഈക്വൽ ടു ഇരുപത്തി ആറ് മൈനസ് ഇരുപത്തി ഒന്ന്, ഇരുപത്തിയൊന്ന് ഈക്വൽ ടു ഉണ്ട് ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് മൈനസ് ഇരുപത്തിയൊന്ന്. ഇനി മൈനസ് ഏഴ് ഈ സൈഡിലേക്ക് വരുമ്പോൾ പ്ലസ് ഏഴ്. ഇരുപത്തി ആറ് മൈനസ് ഇരുപത്തി ഒന്ന് പ്ലസ് ഏഴ് എത്രയാണ്? പന്ത്രണ്ട്. അടുത്തതായിട്ട് അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത് ആൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം കാണാം. ഇവിടെ രണ്ടാമത്തെ പോയിന്റിൽ ആൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? D n plus F minus D. Algebraic form equal to D n plus F minus D. Nth term അഥവാ എന്നാം പദം കാണാനുള്ള സെയിം ഇക്വേഷൻ തന്നെയാണ് ആൾജിബ്രായിക് ഫോം കാണുന്നത്. ആൾജിബ്രായിക് ഫോം കാണുമ്പോൾ എപ്പോഴും എൻ ഫിക്സഡ് ആയിരിക്കും, എന്നിന് ഒരു വാല്യൂവും ഇട്ട് കൊടുക്കരുത്. ഇവിടെ ഡി എന്താണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, seven. N plus first term അഥവാ ആദ്യ പദം എത്രയാണ്? പന്ത്രണ്ട് മൈനസ് ഡി ഏഴ്. സെവൻ എൻ പ്ലസ് പന്ത്രണ്ടിന് ഏഴ് പോയാൽ അഞ്ച്. ഈ സീക്വൻസിന്റെ ആൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം സെവൻ എൻ പ്ലസ് ഫൈവ്. അടുത്തത് last question, find the sum of fifteen terms equal to. ഇതിൽ മൂന്നാമത് പറയുന്ന point sum of nth term equal to രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. ഒന്നാമത്തത് n by two into F plus L, രണ്ടാമത്തത് n by two into two F plus n minus one into D. ഇവിടെ എഫ് ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം, എൽ ലാസ്റ്റ് ടേം അഥവാ അവസാന പദം. ഈ സീക്വൻസിൽ നമുക്ക് അവസാന പദം തന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ ഇക്വേഷൻ യൂസ് ചെയ്യല് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത്തെ ഇക്വേഷൻ ആണ് യൂസ് ചെയ്യുന്നത്.
N by two into two F plus N minus one into D. ഇവിടെ എൻ എത്രയാണ്? പതിനഞ്ച്. ആദ്യത്തെ പതിനഞ്ച് ടേംസിന്റെയാണ് സം കാണാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എൻ പതിനഞ്ച് ബൈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ആദ്യ പദം എത്രയാണ്? ഫസ്റ്റ് ടേം പന്ത്രണ്ട് പ്ലസ് എൻ പതിനഞ്ചാണ്. അപ്പൊ പതിനഞ്ച് മൈനസ് ഒന്ന് പതിനാല് ഇൻറ്റു കോമൺ ഡിഫറൻസ് എത്രയാണ്? ഏഴ് ഈക്വൽ ടു പതിനഞ്ച് ബൈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എത്രയാണ്? ഇരുപത്തിനാലാണ്. പതിനാല് ഇൻറ്റു ഏഴ് എത്രയാണ്? തൊണ്ണൂറ്റി എട്ടാണ്. ഇരുപത്തിനാല് പ്ലസ് തൊണ്ണൂറ്റി എട്ട് എത്രയാണ്? നൂറ്റി ഇരുപത്തിരണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് ബൈ രണ്ട് പതിനഞ്ച് ഇൻറ്റു അറുപത്തി ഒന്ന്. പതിനഞ്ച് ഇൻറ്റു അറുപത്തി ഒന്ന് എത്രയാണ്? തൊള്ളായിരത്തി പതിനഞ്ച്, nine hundred and fifteen. Sum of first fifteen terms എത്രയാണ്? നയൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ അഥവാ തൊള്ളായിരത്തി പതിനഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ geometric sequence അഥവാ സമഗുണിത ശ്രേണികളെ സംബന്ധിച്ചൊരു ക്വസ്റ്റ്യൻ. ആദ്യം തന്നെ എന്താണ് സമഗുണിത ശ്രേണി എന്ന് പഠിക്കാം. arithmetic sequence അല്ലെങ്കിൽ സമാന്തര ശ്രേണി എങ്ങനെയാണ്? ഒരു സമാന്തര ശ്രേണിയാണ് മൂന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട് എക്സെട്ര. അപ്പോ മൂന്നിന്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോഴാണ് ആറ് കിട്ടുന്നത്, ആറിന്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോൾ ഒമ്പത്, ഒമ്പതിന്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോൾ പന്ത്രണ്ട് എക്സെട്ര. അങ്ങനെയാണ്. അതായത് ഒരു നിശ്ചിത സംഖ്യ കൂട്ടി കൂട്ടി കിട്ടുന്ന ഒരു ശ്രേണിയാണ് arithmetic sequence അല്ലെങ്കിൽ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. ഇനി geometric sequence എന്താണ്? രണ്ട്, ആറ്, പതിനെട്ട്, അമ്പത്തിനാല് എക്സെട്ര. ഇതിലെങ്ങനെയാണ്? രണ്ടിന്റെ കൂടെ മൂന്ന് ഗുണിക്കുമ്പോൾ ആറ് കിട്ടും, ആറിന്റെ കൂടെ വീണ്ടും മൂന്ന് ഗുണിക്കുമ്പോൾ പതിനെട്ട് കിട്ടും, പതിനെട്ടിന്റെ കൂടെ വീണ്ടും മൂന്ന് ഗുണിക്കുമ്പോൾ അമ്പത്തിനാല് കിട്ടും. അങ്ങനെ അടുത്ത ടേം അമ്പത്തിനാലിന്റെ കൂടെ വീണ്ടും മൂന്ന് ഗുണിക്കുമ്പോൾ അടുത്ത ടേം കിട്ടും. അതായത് arithmetic sequence ഒരു നിശ്ചിത സംഖ്യ കൂട്ടി കൂട്ടി കിട്ടുന്ന ശ്രേണിയാണെങ്കിൽ geometric sequence അഥവാ സമഗുണിത ശ്രേണി ഒരു നിശ്ചിത സംഖ്യ ഗുണിച്ച് ഗുണിച്ച് കിട്ടുന്ന ഒരു കൂട്ടം സംഖ്യകളെയാണ് geometric sequence അഥവാ സമഗുണിത ശ്രേണികൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജോമെട്രിക് സീക്വൻസിന്റെ definition: sequences starting with a non-zero number and each succeeding term got by multiplying the preceding term by a fixed number except zero are called geometric sequence. അതായത് പൂജ്യമില്ലാത്ത ഒരു സംഖ്യയിൽ തുടങ്ങി തുടർന്ന് വരുന്ന ഓരോ പദവും അതിന്റെ മുൻപത്തെ പദത്തെ പൂജ്യമല്ലാത്ത ഒരു നിശ്ചിത സംഖ്യ കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന ശ്രേണികളെയാണ് സമഗുണിത ശ്രേണികൾ എന്ന് പറയുന്നത്.
ഈ സമഗുണിത ശ്രേണിയിലെ ആദ്യത്തെ ടേമിനെ നമ്മൾ arithmetic sequence പോലെ തന്നെ ഫസ്റ്റ് ടേം എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യ പദം. ഇനി ഇവർ തമ്മിലുള്ള ഫസ്റ്റ് ടേമും സെക്കൻഡ് ടേമും അല്ലെങ്കിൽ സെക്കൻഡ് ടേമും തേർഡ് ടേമും ഒക്കെ തമ്മിലുള്ള റേഷ്യോസിനെ നമ്മൾ പൊതുഗുണകം അഥവാ കോമൺ റേഷ്യോ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഈ ജോമെട്രിക് സീക്വൻസിലെ ഫസ്റ്റ് ടേം എന്താണ്? F equal to two. ഇനി പൊതുഗുണകം അഥവാ കോമൺ റേഷ്യോ എന്താണ്? മൂന്ന്. കാരണം രണ്ടിന്റെ കൂടെ മൂന്ന് ഗുണിച്ചപ്പോഴാണ് ആറ് കിട്ടുന്നത്, ആറിന്റെ കൂടെ മൂന്ന് ഗുണിച്ചപ്പോഴാണ് പതിനെട്ട് കിട്ടുന്നത്, പതിനെട്ടിന്റെ കൂടെ മൂന്ന് ഗുണിക്കുമ്പോഴാണ് അമ്പത്തിനാല് കിട്ടുന്നത്. അപ്പൊ ഇവിടുത്തെ കോമൺ റേഷ്യോ അഥവാ പൊതുഗുണകം എന്ന് പറയുന്നത് മൂന്നാണ്. ഇനി എങ്ങനെയാണ് നമുക്കൊരു സീക്വൻസ് തന്നു കഴിഞ്ഞാൽ അതിലെ കോമൺ റേഷ്യോ അഥവാ പൊതുഗുണകം കാണാൻ സാധിക്കുക? arithmetic സീക്വൻസിൽ എങ്ങനെയാണ് നമ്മൾ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം കാണാറ്? ആറിനെ മൂന്ന്, അതായത് അടുത്ത സംഖ്യയിലെ അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കണക്കെടുത്താൽ മതി. അതായത് ആറിൽ നിന്ന് മൂന്ന് കുറച്ചാൽ നമുക്ക് എന്ത് ചെയ്യും? പൊതുവ്യത്യാസം കിട്ടും. അതേപോലെ ഇവിടെ എങ്ങനെയാണ് കോമൺ റേഷ്യോ അല്ലെങ്കിൽ പൊതുഗുണകം കാണുക? ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അതായത് ആറ് ഡിവൈഡഡ് ബൈ രണ്ട്. ആറിൽ എത്ര രണ്ടുണ്ട്? മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. ആറിന്ന് ആറ് ആറിന്ന് ആറ് പോയാൽ പൂജ്യം. ഇവിടെ ആറ് ഡിവൈഡഡ് ബൈ രണ്ട് എത്രയാണ് കിട്ടിയത്? അത് തന്നെയാണ് പൊതുഗുണകം അഥവാ കോമൺ റേഷ്യോ എന്ന് പറയുന്നത്. ഇനി first question, the first term of a geometric sequence is three and common ratio is two. Find its second and third term. First term അഥവാ ആദ്യ പദം എത്രയാണ്? മൂന്ന്. കോമൺ റേഷ്യോ അഥവാ പൊതുഗുണകം എത്രയാണ്? രണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സീക്വൻസ് ഒന്ന് എഴുതാം. geometric sequence മൂന്ന് ആദ്യ പദം, രണ്ടാണ് കോമൺ റേഷ്യോ അല്ലെങ്കിൽ പൊതുഗുണകം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി? മൂന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? ആറ്. ആറിന്റെ ആറിനെ വീണ്ടും രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പന്ത്രണ്ട്. പന്ത്രണ്ടിനെ വീണ്ടും രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തിനാല്, എക്സെട്ര. അങ്ങനെയാണ് ഈ സമഗുണിത ശ്രേണി അല്ലെങ്കിൽ geometric sequence പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് സെക്കൻഡും തേർഡും ടേം ആണ്. സെക്കൻഡ് ടേം ഏതാണ്? സിക്സും തേർഡ് ടേം ഏതാണ്? പന്ത്രണ്ടും. അടുത്ത question, which of the following is geometric sequence? നമുക്ക് മൂന്ന് ശ്രേണികൾ തന്നിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് സമഗുണിത ശ്രേണികൾ അല്ലെങ്കിൽ ജോമെട്രിക് സീക്വൻസുകൾ ഏതൊക്കെയാണെന്നാണ് അറിയാം. അതിലാദ്യത്തെ രണ്ട്, നാല്, ആറ്, എട്ട് എക്സെട്ര. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഇവർ തമ്മിലുള്ള റേഷ്യോസ് കാണാം. എങ്ങനെ കാണാം? നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നാല് ഡിവൈഡഡ് ബൈ രണ്ട് എത്രയാണ്? നാലിൽ എത്ര രണ്ടുണ്ട്? രണ്ട്. രണ്ട് ഇൻറ്റു രണ്ട് നാല്. നാലിൽ നിന്ന് നാല് പോയാൽ പൂജ്യം. അപ്പോൾ രണ്ടും നാലും തമ്മിലുള്ള റേഷ്യോ എത്രയാണ്? രണ്ട്. ഇനി ആറും നാലും തമ്മിലുള്ള റേഷ്യോ അതെങ്ങനെ കാണും? ആറ് ഡിവൈഡഡ് ബൈ നാല്. ആറിൽ എത്ര നാലുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു നാല് നാല്. ആറിന്ന് നാല് പോയാൽ രണ്ട്. ഇവിടെ റിമൈൻഡർ അല്ലെങ്കിൽ ശിഷ്ടം വന്നിട്ടുണ്ട്. ശിഷ്ടം വരികയോ അതുപോലെ തന്നെ ഇവിടെ ഒന്നാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആറും നാലും തമ്മിലുള്ള കോമൺ റേഷ്യോ ഒന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഡിഫറെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായ കോമൺ റേഷ്യോ അല്ലെങ്കിൽ പൊതുഗുണകമാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഈ സീക്വൻസ് ഒരു geometric sequence അല്ലെങ്കിൽ ഒരു സമഗുണിത ശ്രേണി അല്ല എന്ന് പറയാം. അടുത്ത ചോദ്യം രണ്ട്, നാല്, എട്ട്, പതിനാറ് എക്സെട്ര. ആദ്യം തന്നെ നമുക്ക് പൊതുഗുണകം കാണാം അല്ലെങ്കിൽ കോമൺ റേഷ്യോ കാണാം. നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ മുകളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് രണ്ടാണ്. ഇനി എട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്രയാണ് കിട്ടുക? എട്ട് ബൈ നാല്. എട്ടിൽ എത്ര നാലുണ്ട്? രണ്ട്. രണ്ട് ഇൻറ്റു നാല് എട്ട്. എട്ടിന് എട്ട് പോയാൽ പൂജ്യം. അപ്പോൾ എട്ടും നാലും തമ്മിലുള്ള റേഷ്യോയും രണ്ടാണ്. നമുക്കറിയാം പതിനാറും എട്ടും തമ്മിലുള്ള റേഷ്യോയും എന്താണ്? രണ്ടാണ്. എല്ലാത്തിന്റെയും റിമൈൻഡർ സീറോ ആണ്. അപ്പൊ ഇവിടെ ഒരു കോമൺ റേഷ്യോ ഉണ്ട്. അതായത് എന്താണ് കോമൺ റേഷ്യോ? രണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇതൊരു സമഗുണിത ശ്രേണി അല്ലെങ്കിൽ geometric sequence ആണെന്ന് പറയാം. അടുത്തത് ഒന്ന്, നാല്, ഒൻപത്, പതിനാറ് എക്സെട്ര. ഫസ്റ്റ് തന്നെ നാലും ഒന്നും തമ്മിലുള്ള കോമൺ റേഷ്യോ കാണും. എങ്ങനെ? ഫോർ ഡിവൈഡഡ് ബൈ വൺ എത്രയാണ്? ഫോർ തന്നെയാണ്. ഇനി നയൻ ഡിവൈഡഡ് ബൈ ഫോർ എത്രയാണ്? നയൻ ബൈ ഫോർ. ഒമ്പതിൽ എത്ര നാലുണ്ട്? രണ്ട്. രണ്ട് ഇൻറ്റു നാല് എട്ട്. ഒമ്പതിന് എട്ട് പോയാൽ ഒന്ന്. ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? റിമൈൻഡർ വരും വന്നിട്ടുണ്ട്. മാത്രവുമല്ല കോമൺ റേഷ്യോ എന്തല്ല? നാലോട്ട് നാലല്ലേ? സോ നമുക്ക് എന്ത് പറയാം? കോമൺ റേഷ്യോ നാലുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇതൊരു geometric sequence അല്ല എന്ന് പറയാം. Next question, what is the common ratio of the geometric sequence അഞ്ച്, ഇരുപത്, എൺപത്, മുന്നൂറ്റി ഇരുപത് എക്സെട്ര. ഇവരുടെ കോമൺ റേഷ്യോ എങ്ങനെയാണ് കോമൺ റേഷ്യോ കാണുക? ഇരുപതിൽ നിന്ന് അഞ്ചിനെ ഡിവൈഡ് ചെയ്താൽ ഇരുപത് ഡിവൈഡഡ് ബൈ അഞ്ച്, അതായത് സെക്കൻഡ് ടേമിനെ ഫസ്റ്റ് ടേം കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇരുപതിൽ എത്ര അഞ്ചുണ്ട്? നാല്. നാല് ഇൻറ്റു അഞ്ച് ഇരുപത്. ഇരുപതിന് ഇരുപത് പോയാൽ പൂജ്യം. എത്രയാണ് അപ്പൊ കോമൺ റേഷ്യോ അല്ലെങ്കിൽ പൊതു ഗുണകം എത്രയാണ് വരിക? ആർ ഈക്വൽ ടു നാല്. Last question, write the next term of the geometric sequence. മൂന്ന്, ഒൻപത്, ഇരുപത്തിയേഴ് എന്ന സമഗുണിത ശ്രേണിയുടെ അടുത്ത പദം എഴുതുക. മൂന്ന്, ഒൻപത്, ഇരുപത്തിയേഴ് എക്സെട്ര. ആദ്യം തന്നെ ഒരു geometric sequence ആയാലും arithmetic sequence ആയാലും ആദ്യം തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണ്? അവരുടെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ കോമൺ റേഷ്യോ. ഇവിടെ പൊതുഗുണകം അല്ലെങ്കിൽ കോമൺ റേഷ്യോ എങ്ങനെ കണ്ടുപിടിക്കും? രണ്ടാമത്തെ ടേമിനെ ആദ്യത്തെ ടേം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഒൻപത് ഡിവൈഡഡ് ബൈ ഒൻപതിൽ എത്ര മൂന്നുണ്ട്? മൂന്ന്. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, പൂജ്യം. അപ്പൊ ഇവിടുത്തെ കോമൺ റേഷ്യോ എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ്. ഇവിടെ നമുക്കറിയാം മൂന്നാണ് ആദ്യത്തെ ടേം. മൂന്നിനെ മൂന്ന് കൊണ്ട് തന്നെ ഇൻറ്റു ചെയ്തപ്പോൾ നമുക്ക് ഒൻപത് കിട്ടുന്നു. ഇനി ഒൻപതിനെ വീണ്ടും മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇരുപത്തിയേഴ് കിട്ടുന്നു. ഇനി അടുത്ത ടേം കാണാൻ ഇരുപത്തിയേഴിനെ വീണ്ടും മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. എന്താണ് ഇരുപത്തിയേഴ് ഇൻറ്റു മൂന്ന്? ഏഴ് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഇരുപത്തി ഒന്ന്. മൂന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? ആറ്. ആറ് കൂടെ രണ്ട് കൂട്ടിയാൽ എട്ട്, എൺപത്തി ഒന്ന്.
അപ്പൊ നമുക്ക് എന്ത് പറയാം? നെക്സ്റ്റ് ടേം എന്ന് പറയുന്നത് ഇരുപത്തിയേഴിന്റെ കൂടെ മൂന്നിനെ ഗുണിച്ചാൽ എൺപത്തി ഒന്ന്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കും. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് എസ് എൽ സി എക്സാമിനേഷന് arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിൽ നിന്ന് വന്ന എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.